അലോഷി കുളി കഴിഞ്ഞ് വരുമ്പോൾ ചാരു നെല്ലിക്കാട്ടിലെ വിശേഷങ്ങൾ പറയുകയായിരുന്നു. കേൾക്കാൻ താല്പര്യമില്ലാത്തതുപോലെ അലോഷി പെട്ടെന്ന് തൻ്റെ മുറിയിലേക്ക് പോയി. അവൻ്റെ മുഖം കണ്ടപ്പോൾ കാര്യം മനസ്സിലായി ചന്ദനയ്ക്ക്. മോളെ, ഇച്ചുവിന് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു, നമുക്ക് പിന്നെ സംസാരിക്കാം എന്നും പറഞ്ഞിട്ട് ചപ്പാത്തി ഉണ്ടാക്കിയത് ടേബിളിൽ കൊണ്ട് വെച്ചു ചന്ദന. പിന്നാലെ കറിയും എടുത്തുകൊണ്ട് ചാരുവും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴും അലോഷി നെല്ലിക്കാട്ടിലെ ഒരു വിശേഷവും ചോദിച്ചില്ലെന്നത് ചാരുവിനെ വിഷമിപ്പിച്ചു. ചന്ദന, നാളെ ഹോസ്പിറ്റലിൽ പോകണം അല്ലേ? സ്കാനിങ് ഉണ്ടല്ലോ, വൈകും അല്ലേ? മറ്റന്നാൾ എറണാകുളം പോയാൽ അവിടെ നിൽക്കേണ്ടി വരും. മേരി ചേച്ചിയോട് രാത്രിക്ക് വരാൻ പറയാം, അലോഷി പറഞ്ഞപ്പോൾ ചന്ദന മൂളി. കിടക്കാൻ നേരം അവൻ്റെ നെഞ്ചിൽ തല വെച്ച് കിടന്നു ചന്ദന ചോദിച്ചു, ഇച്ചാ, എന്താ ആരുടെയും വിശേഷം ചോദിക്കാതിരുന്നത്? മോൾക്ക് വിഷമമായി കാണും. ചന്ദന കണ്ണുകൾ മാത്രം ഉയർത്തി നോക്കി അവനെ. ചന്തു, എനിക്കറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ചോദിച്ചറിയും. എനിക്കിപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ അറിയാൻ ഒരു താല്പര്യവുമില്ല. പിന്നെ എന്നാത്തിനാണ് ഞാൻ ചോദിക്കുന്നത്? നീ വെറുതെ ഓരോന്നും പറഞ്ഞ് എന്നെ ദേഷ്യം പിടിപ്പിക്കണ്ട, കിടന്നുറങ്ങാൻ നോക്ക് പറഞ്ഞിട്ട് അവളെ നേരെ കിടത്തി ചെരിഞ്ഞ് കിടന്നു അവൻ. കൂടുതലൊന്നും പറയാതെ അവനെ കെട്ടിപ്പിടിച്ച് കിടന്നു ചന്ദന. രാവിലെ നേരത്തെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് പെട്ടെന്നുണ്ടാക്കി ചന്ദന. അപ്പോഴേക്കും ചാരുവും എഴുന്നേറ്റ് വന്നു. ഏട്ടത്തി, ഇച്ചു എന്തെങ്കിലും പറഞ്ഞോ രാത്രി? ഞാൻ പോയത് ഇഷ്ടപ്പെട്ടില്ല അല്ലേ? ചാരു വിഷമത്തോടെ ചോദിച്ചു. ഏയ്, അങ്ങനെയൊന്നും പറഞ്ഞില്ല മോളെ, നീ വെറുതെ ഓരോന്നും ആലോചിച്ച് വിഷമിക്കണ്ട. ജോലികളെല്ലാം പെട്ടെന്ന് ചെയ്തു ചന്ദന. അലോഷി ഫ്രഷായി വന്നു. അപ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ചന്ദന ഡ്രസ്സ് മാറാൻ പോയി. ഏട്ടത്തി, കുറച്ച് ലൂസുള്ള ഡ്രസ്സ് എടുക്കണം കേട്ടോ, എൻ്റെ കുഞ്ഞുവാവ ശ്വാസം കിട്ടാതെ ഞരങ്ങും, ചാരു പറഞ്ഞപ്പോൾ അലോഷി അവളെ നോക്കി. ശരിയാണ്, ചുരിദാർ ടോപ്പ് വയറിൻ്റെ ഭാഗം ടൈറ്റായിരിക്കുന്നു. അത് ശരിയാ, വാങ്ങാം. കഴിച്ചെഴുന്നേറ്റു എല്ലാവരും. അലോഷിയും ചന്ദനയും ഇറങ്ങുമ്പോഴേക്കും കമ്പനിയിലെ ജോലിക്കാർ എത്തിയിരുന്നു. അവർക്ക് അത്യാവശ്യം വേണ്ടതെല്ലാം പറഞ്ഞു കൊടുത്തു അലോഷി. ബുള്ളറ്റിൽ കയറി സ്റ്റാർട്ടാക്കി. ഏട്ടത്തി സൂക്ഷിച്ചിരിക്കണം, ചാരു ഓർമ്മപ്പെടുത്തി. മോളെ, മുൻവശത്തെ വാതിലടയ്ക്കാൻ മറക്കണ്ട, ഓർമ്മപ്പെടുത്തി ചന്ദന. അവർ പോകുന്നത് നോക്കി നിന്നു ചാരു. ചന്ദന, ഒരു വണ്ടി വാങ്ങണം, ഇപ്പോൾ നിനക്ക് യാത്ര ചെയ്യാം. ഒരു മാസം കൂടി കഴിഞ്ഞാൽ അതിൽ പോകുന്നത് റിസ്ക്കാണ്. ആൽബിച്ചിനോട് സംസാരിച്ചിട്ടുണ്ട് ഞാൻ. അടുത്ത ഓർഡറിൻ്റെ ക്യാഷ് വന്നാൽ ഉറപ്പായും ഒരു കാർ വാങ്ങും, അലോഷി പറഞ്ഞപ്പോൾ ചന്ദന ചിരിയോടെ പറഞ്ഞു. അലോഷി മുതലാളിയാകാൻ നോക്കുകയാണ് അല്ലേ? ചന്ദന പറഞ്ഞപ്പോൾ അവനും ചിരിച്ചു. മുതലാളിയായില്ലെങ്കിലും ഉള്ളത് വെച്ചുള്ള സൗകര്യത്തിൽ ജീവിക്കാൻ പഠിച്ചു ഞാൻ. ഇനി വരവിനനുസരിച്ച് ആദ്യം ഒരു കാർ വാങ്ങിക്കണം എന്നത് ഇപ്പോഴത്തെ എൻ്റെ ആവശ്യമാണ്. അത് കഴിഞ്ഞാൽ കുറച്ച് സ്ഥലം വാങ്ങി നിൻ്റെ ഇഷ്ടത്തിന് ഒരു വീട് വയ്ക്കണം. നമ്മുടെ കുഞ്ഞു ഹെവൻ, അതിൽ ഞാനും നീയും നമ്മുടെ മക്കളും. അലോഷിയുടെ സ്വപ്നങ്ങളായിരുന്നു യാത്രയിലുടനീളം. നായരേട്ടൻ്റെ ഹോട്ടലിന് മുന്നിൽ വണ്ടി നിർത്തി അലോഷി. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു ഹോട്ടലിൽ. മോളെ, കുറച്ച് ദിവസമായല്ലോ ഇങ്ങോട്ട് വന്നിട്ട്. ചന്ദനയെ കണ്ടപ്പോൾ തന്നെ നായരേട്ടൻ ഇറങ്ങി വന്നു.
ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിയാണ്. ഇവിടെ അത്യാവശ്യമായി എന്താ വേണ്ടെന്നറിയാൻ വന്നതാ. വിളിച്ചു പറഞ്ഞാൽ വണ്ടി പോയി എടുത്തിട്ട് വരും. നീ ഇവിടെ നിൽക്ക്, ഞാൻ ചേച്ചിയോട് പോയി ചോദിച്ചിട്ട് വരാം പറഞ്ഞിട്ട് അലോഷി അകത്തേക്ക് നടന്നു. ലിസ്റ്റിട്ട് വെച്ചിരുന്നു ചേച്ചി. എന്നാൽ പിന്നെ ഞാൻ അവനോട് വിളിച്ചു പറയാം വണ്ടിയുമായി. അവൻ ഇവിടെ വരുമ്പോൾ ചേച്ചി കൊടുത്തേച്ചാൽ മതി, അവൻ എടുത്തിട്ട് വരും പറഞ്ഞുകൊണ്ട് അലോഷി ഇറങ്ങിയപ്പോൾ പിന്നാലെ ചേച്ചിയും വന്നു. മോളെ കുഴപ്പമൊന്നുമില്ലല്ലോ, ചേച്ചിക്ക് വരാൻ പറ്റാത്തത് കൊണ്ടാണ് കേട്ടോ, ഇവിടെ നിന്ന് മാറി നിൽക്കാൻ പറ്റുന്നില്ല. എന്തായാലും ചേച്ചി ഒരു ദിവസം മോളെ കാണാൻ വരും, സൂക്ഷിക്കണം കേട്ടോ, ചന്ദനയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചേച്ചി പറഞ്ഞു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല ചേച്ചി, പിന്നെ ചേച്ചി തിരക്കിട്ട് വരികൊന്നും വേണ്ട, അത്യാവശ്യം വരുമ്പോൾ ഞാൻ വിളിക്കാം കേട്ടോ, ചന്ദന സ്നേഹത്തോടെ പറഞ്ഞു. അവർ പോകുന്നത് നോക്കി നിന്നു ചേച്ചി. മോൾക്ക് പെൺകുഞ്ഞ് തന്നെയാണ് കേട്ടോ, നാരേട്ടനെ നോക്കി പറഞ്ഞു ചേച്ചി. ഓ പിന്നെ നിന്റെ കയ്യിലല്ലേ ഇരിക്കുന്നത്, എൻ്റെ കുഞ്ഞിനിപ്പോൾ അത്യാവശ്യം ഒരാൺകുട്ടിയാണ് പറഞ്ഞുകൊണ്ട് കടയിലേക്ക് കയറി നായരേട്ടൻ. പിന്നാലെ ചേച്ചിയും. ഹോസ്പിറ്റലിലെത്തി ഡോക്ടറെ കാത്തിരുന്നു അലോഷിയും ചന്ദനയും. സ്കാൻ ചെയ്തു വരാൻ എഴുതി കൊടുത്തു ഡോക്ടർ. സ്കാനിങ് കഴിഞ്ഞ് റിപ്പോർട്ട് ഡോക്ടറെ കാണിച്ചു. പേടിക്കാൻ തക്കതായി ഒന്നുമില്ല, പിന്നെ കുറച്ച് വെയിറ്റ് കുറവുണ്ട് കുഞ്ഞിന്. നന്നായി ഭക്ഷണം കഴിക്കണം, കുറേശ്ശെ കുറേശ്ശെ ആയിട്ടായാലും കഴിക്കണം. ഡേറ്റ്സും ബദാമും കഴിക്കാം. പാലിൽ കലക്കി കുടിക്കാൻ എക്കോ പ്രോട്ടീൻ എന്ന പൊടി എഴുതുന്നുണ്ട്. 2 നേരം കഴിക്കണം. ശരിക്കും 5-ാം മാസത്തിൽ കുഞ്ഞിന് വേണ്ട തൂക്കമില്ല ഇപ്പോൾ. സാരമില്ല, ഒരു മാസം കഴിച്ചിട്ട് നോക്കാം ഡോക്ടർ പറഞ്ഞപ്പോൾ വെപ്രാളത്തോടെ അലോഷി ചോദിച്ചു, വേറെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഡോക്ടർ? എന്തൊക്കെയാണ് കഴിക്കേണ്ടത്? എല്ലാം വാങ്ങിക്കൊടുക്കാം ഞാൻ. അവൻ്റെ പരവേശവും വെപ്രാളവും കൊണ്ട് ഡോക്ടർ ചിരിച്ചുകൊണ്ട് ചന്ദനയെ നോക്കി. അവളുടെ മുഖത്തും നേരിയ പരിഭ്രമമുണ്ടായിരുന്നു. രണ്ടുപേരും ഇങ്ങനെ പേടിച്ചാലോ? ഒന്നുമില്ല, തൽക്കാലം ഭക്ഷണം കഴിച്ച് ഈ പൊടിയൊക്കെ കലക്കി കുടിച്ചിട്ട് വാ, നമുക്ക് നോക്കാം. രണ്ടുപേരെയും ആശ്വസിപ്പിച്ച് വിട്ടു ഡോക്ടർ. മെഡിസിൻ പറഞ്ഞത് കഴിക്കാൻ കുറേ ഈന്തപ്പഴവും ബദാമെല്ലാം വാങ്ങി അലോഷി. ടെക്സ്റ്റൈൽസിൽ കയറി ലൂസുള്ള മോഡൽ കുറച്ച് ടോപ്പ് വാങ്ങി. ഹോട്ടലിൽ നിന്നും ബിരിയാണി കഴിക്കുകയും ചാരുമോൾക്കുള്ളത് പാഴ്സൽ വാങ്ങുകയും ചെയ്തു അവർ. 2 മണി കഴിഞ്ഞിരുന്നു തിരികെ വരുമ്പോൾ. ചാരു ആകാംക്ഷയോടെ നോക്കിയിരിക്കുകയായിരുന്നു അവരെ. അലോഷി ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു അവളോട്. ഇപ്പോൾ എങ്ങനെയുണ്ട്? ഞാൻ പറയാറുണ്ട് കുറച്ച് എന്തെങ്കിലും കഴിക്കാൻ. എവിടെ കേൾക്കണ്ടേ? ഇപ്പം മനസ്സിലായോ? ഏട്ടത്തേക്ക് വേണ്ടെങ്കിൽ വേണ്ട, കഴിക്കണ്ട. പക്ഷെ എൻ്റെ കുഞ്ഞുവാവയ്ക്ക് വേണ്ടി കഴിക്കണം. പേടിക്കണ്ട, ഇനി ഞാൻ നോക്കിക്കോളാം, ശരിക്ക് കഴിപ്പിക്കാം ഞാൻ പറഞ്ഞുകൊണ്ട് അലോഷി കൊണ്ടുവന്ന കവറുകളെല്ലാം അകത്ത് കൊണ്ടുപോയി വെച്ചു അവൾ. മോളെ, അതിൽ ബിരിയാണി ഉണ്ട് കേട്ടോ, ഞാൻ കുറച്ചു നേരം കിടക്കട്ടെ, പുറം വേദനിക്കുന്നു, കുറേ സമയം ഒരേ ഇരിപ്പല്ലേ പറഞ്ഞിട്ട് ചന്ദന അകത്തേക്ക് പോയി. എനിക്കൊന്ന് പുറത്ത് പോകേണ്ട അത്യാവശ്യമുണ്ട്, ഞാൻ പോയിട്ട് വരാം കേട്ടോ അവളോട് പറഞ്ഞിട്ട് റൂമിൽ നിന്നും ഇറങ്ങി അലോഷി. കമ്പനിയിലേക്ക് ചെന്ന് പാക്ക് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞ് പുറത്തേക്ക് പോയി അവൻ. പിന്നീടുള്ള ഓരോ ദിവസവും രണ്ടുപേരും മത്സരിച്ച് കഴിപ്പിക്കലായിരുന്നു ചന്ദനയെ. ഓരോ ദിവസം കൊഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. ഞായറാഴ്ച ആരെങ്കിലുമൊക്കെ ഉണ്ടാകും ചന്ദനയെ കാണാൻ. സോഫിയുടെ വീട്ടിൽ നിന്നും നാൻസിയും ഭർത്താവും മോനും കൂടി വന്നു ഒരു ദിവസം. നന്ദനയും ജഗനും മോനും വരാമെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്. 2 ദിവസം നന്ദനയും മോനെയും അവിടെ നിർത്തി പോകാമെന്നും ചന്ദന ഒരുപാട് പറഞ്ഞനുസരിച്ച് ജഗൻ സമ്മതിച്ചു. നന്ദൻ അവിടെ 2 ദിവസം നിൽക്കുമ്പോൾ എറണാകുളത്ത് പോകാമെന്ന് അലോഷിയും തീരുമാനിച്ചു.
ഗോപാലൻ ഉച്ചയ്ക്ക് വിശ്രമം കഴിഞ്ഞ് ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങുമ്പോഴാണ് രജിസ്ട്രേഷൻ ലെറ്ററുമായി പയ്യൻ വന്നത്. ഒപ്പിട്ട് കൊടുത്ത് കവർ വാങ്ങി പൊട്ടിച്ചു വായിച്ചു നോക്കിയ ഗോപാലൻ ദേഷ്യം കൊണ്ട് വിറച്ചു. എടീ, നീ വീട്ടിൽ വന്നപ്പോൾ നന്നായി സൽക്കരിച്ചു വിട്ടതിന് നന്ദി സൂചകമായി നിന്റെ അനിയത്തി ഒരു സമ്മാനം അയച്ചിട്ടുണ്ട്. ചീറിക്കൊണ്ട് ഭാര്യയ്ക്കടുത്തേക്ക് പാഞ്ഞെത്തിയ അയാൾ അവിടെ മുടിക്കെട്ടിൽ ചുറ്റിപ്പിടിച്ച് വട്ടം കറക്കി ചുമരിലേക്ക് ആഞ്ഞു തള്ളി. നിർമ്മലയുടെ തല ശക്തിയിൽ ചുമരിൽ പോയി ഇടിച്ചു. ചുമരിലിടിച്ച് അവർ നിലത്ത് വീണു. എന്നിട്ടും അയാളുടെ ദേഷ്യം മടങ്ങിയില്ല. അവരുടെ ശരീരത്തിൽ ആഞ്ഞു തൊഴിച്ചു ഗോപാലൻ. താഴെ മുറിയിൽ കിടന്ന ജാനകി കാര്യം മനസ്സിലായില്ലെങ്കിലും അച്ഛനമ്മയെ ഉപദ്രവിക്കുകയാണെന്ന് മനസ്സിലായി. അവൾ പരമാവധി പരിശ്രമിച്ച് ശബ്ദം പുറത്തേക്കെടുക്കാൻ ശ്രമിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി, മുഖം ചുവന്നു തൊടുത്തു, പേശികൾ വലിഞ്ഞു മുറുകി. കൈവിരലുകൾ ബെഡിൽ അമർത്തി പിടിച്ച് എഴുന്നേൽക്കാൻ ശ്രമിച്ചു അവൾ. തല ഒരു വശത്തേക്ക് ചെരിച്ചു നോക്കിയപ്പോൾ ഹാളിൽ ചുമരോട് ചേർന്ന് ചെമ്മീൻ ചുരുളുന്നതുപോലെ ചുരുണ്ടു കിടക്കുന്ന അമ്മയുടെ മുഖത്ത് രക്തച്ചുവപ്പ് പടർന്നിട്ടുണ്ട്. കലിയടങ്ങാതെ അമ്മയെ വീണ്ടും വീണ്ടും ആഞ്ഞു ചവിട്ടുന്ന അച്ഛനെയും കണ്ടു ജാനി ഉറക്കെ കരയാൻ ശ്രമിച്ചു. തൊണ്ടക്കുഴിയിൽ ആരോ ബലമായി അമർത്തി പിടിച്ചതുപോലെ ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. അമ്മയെന്ന് വിളിച്ച് ഉറക്കെ കരയാൻ ശ്രമിച്ചു അവൾ. ഏറെ പരിശ്രമത്തിന്റെ ഫലമായി അവളുടെ ശബ്ദം ചിലമ്പിച്ച് പുറത്തേക്ക് ചിതറി. അമ്മേ. മകളുടെ ഉറക്കെയുള്ള വിളിക്കടുത്തും വേദന കൊണ്ട് പൊളഞ്ഞിട്ടും നിർമ്മല വിളിച്ചു, മോളെ. അവരുടെ വിളിയിൽ മകളോടുള്ള വാത്സല്യവും സ്നേഹവും നിറഞ്ഞു നിന്നിരുന്നു. ഗോപാലനും ഒരു നിമിഷം സ്തംഭിച്ചു നിന്നുപോയി. തൻ്റെ മകൾക്ക് സംസാരശേഷി തിരികെ കിട്ടിയിരിക്കുന്നു. എല്ലാം മറന്ന മകൾ കിടക്കുന്ന റൂമിലേക്ക് ഓടി. തൻ്റെ വലത് കൈ നഷ്ടപ്പെട്ടതുപോലെയായിരുന്നു മകൾ കിടന്നു പോയതിനു ശേഷം. സ്വന്തം ആവശ്യങ്ങൾ പോലും പറയാൻ കഴിയാതെ നരകിക്കുന്ന മകളെ കാണുമ്പോൾ നെഞ്ചു പിടഞ്ഞു പോകുമായിരുന്നു. മോളെ. ഓടി വന്ന് മകളുടെ ഇരു കവളിലും പിടിച്ചുകൊണ്ട് വിളിച്ചു ഗോപാലൻ. അച്ഛാ, അമ്മ, ഇടറിക്കൊണ്ട് പറഞ്ഞു അവള്. സന്തോഷത്തേക്കാൾ ഏറെ സങ്കടമായിരുന്നു അവൾക്കപ്പോൾ. അവളുടെ അനിയത്തി അവകാശം ചോദിച്ചു വന്നിരിക്കുന്നു, അവൾക്ക് കൊടുക്കാൻ ഞാൻ. ദേഷ്യത്തിൽ പറയുന്ന അച്ഛനെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചു ജാനി. സ്വത്ത് ഒരാവശ്യവുമില്ലാതെ വരും അച്ഛാ. മാസങ്ങളായി ഈ റൂമിൽ കിടന്നുകൊണ്ട് ഞാൻ പഠിച്ച പാഠം. പണവും സ്വത്തും ഒന്നുമല്ല, മനുഷ്യന് ഏറ്റവും ആവശ്യം ആരോഗ്യമുള്ള ശരീരമാണ്. ആരെയും ബുദ്ധിമുട്ടിക്കാതെ കഴിയുന്നതാണ്. എല്ലാം ഉണ്ടായിട്ടും ഒന്നുമില്ലാത്തവളെ പോലെ ഞാൻ വീട്ടിൽ തളച്ചിട്ടതുപോലെ കിടന്നിട്ട് ഞാൻ എന്തെങ്കിലും നേടിയോ? നിങ്ങളുടെയൊക്കെ കുറച്ച് സഹതാപമല്ലാതെ. വാശിയും വൈരാഗ്യവും എനിക്ക് തന്ന ശിക്ഷ. ശബ്ദമെങ്കിലും തിരികെ കിട്ടി. ഇനിയൊന്ന് അനങ്ങാനും മറ്റാരോടെങ്കിലും പറയാലോ. സ്വന്തം ആവശ്യങ്ങൾ പോലും ബെഡിൽ കിടന്ന് അറിഞ്ഞുകൊണ്ട് നിവർത്തിക്കേണ്ടി വരുന്ന അവസ്ഥ അത് ഭീകരമാണ്. ഈ കിടപ്പിൽ ഞാൻ പലതും പഠിച്ചു. അച്ഛാ, അമ്മയെ ഹോസ്പിറ്റലിലെത്തിക്ക്, അവനോട് വേഗം വരാൻ പറ. ജാനി ഭയത്തോടെ അമ്മയെ നോക്കിക്കൊണ്ട് അച്ഛനോട് പറഞ്ഞു. അപ്പോഴാണ് ഗോപാലൻ ഭാര്യയെ ശ്രദ്ധിക്കുന്നത്. അതുവരെ ഞരക്കവും മൂളിച്ചയും ഉണ്ടായിരുന്ന അവർ നിശ്ചലയായിരിക്കുന്നു. രക്തം തളം കെട്ടി കിടക്കുന്നു. കിടന്നിടം മുഴുവനും ഭയം അയാളെ ഒന്നാകെ വിഴുങ്ങി. എടീ, അയാൾ വിളിച്ചുകൊണ്ട് ഓടി വന്നു. ഭാര്യ കുലുക്കി വിളിക്കാൻ ശ്രമിച്ചു. ഈ സമയം ജഗന്റെ കാർ മുറ്റത്ത് വന്ന് ബ്രേക്കിട്ട് നിന്നു. ദേഷ്യത്തിൽ കാർ ഡോർ വലിച്ചു തുറന്ന് ഇറങ്ങിയവൻ ശക്തിയിൽ കാലുകൊണ്ട് ഡോർ അടച്ചുകൊണ്ട് ചാടിത്തുള്ളിക്കൊണ്ട് അകത്തേക്ക് കയറി.
അമ്മേ അമ്മേ, പുന്നാര അനിയത്തിയുടെ മോൻ ചെയ്ത പണി കണ്ടോ? വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നു. പോരാത്തതിന് എന്നെ വിളിച്ച് പറയുകയും ചെയ്തു അവൻ. ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് ഹാളിലേക്ക് കയറിയ ജഗൻ താഴെ കിടക്കുന്ന അമ്മയും അമ്മയുടെ അടുത്തിരുന്ന് കുലുക്കി വിളിക്കാൻ ശ്രമിക്കുന്ന അച്ഛനെയും കണ്ട് നടുങ്ങി. ചോരയിൽ കുളിച്ചു കിടക്കുന്ന തൻ്റെ അമ്മ. അനിയൻ വന്നതറിഞ്ഞ് ജാനി ഉറക്കെ വിളിച്ചു. ജഗാ, അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോടാ. അലറിക്കൊണ്ട് പറയുന്ന ചേച്ചിയുടെ ശബ്ദം കേട്ടപ്പോൾ ജഗൻ ചേച്ചിയുടെ റൂമിലേക്ക്. ചേച്ചി നീ? വിശ്വാസം വരാതെ അവളുടെ കവിളിൽ തട്ടിക്കൊണ്ട് ചോദിച്ചു അവൻ. മോനെ, അമ്മ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കടാ. അനിയനെ നോക്കി ദയനീയമായി പറഞ്ഞു ജാനി. പെട്ടെന്ന് തന്നെ അമ്മയെ വാരിയെടുത്ത് കാറിൽ കയറ്റി കിടത്തി ജഗൻ. അച്ഛനും ഓടി വന്ന് കയറി ഹോസ്പിറ്റലിലേക്ക് വിട്ടു വണ്ടി ജഗൻ. എമർജൻസിയായി ICUവിലേക്ക് കയറ്റിയവരെ. പുറത്ത് അക്ഷമയോടെ നടന്നു ജഗൻ. അവൻ്റെ മനസ്സിൽ ടിജോയെ കൊല്ലാനുള്ള പകയെരിഞ്ഞു. തൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെ കിടക്കേണ്ടി വന്നത് അവനയച്ച നോട്ടീസാണെന്ന് ഇതിനോടകം മനസ്സിലായിരുന്നു ജഗന്. ഇപ്പോൾ കൊണ്ടുവന്ന പേഷ്യൻ്റെ കൂടെ ആരാണുള്ളത്? ഡോക്ടറെ വിളിക്കുന്നു. ICUവിൻ്റെ വാതിൽ തുറന്നു വന്ന നേഴ്സ് പറഞ്ഞു. ജഗൻ ഓടി അവർക്ക് പിന്നാലെ അകത്ത് കയറി. എന്താ പേര്? ഡോക്ടർ ചോദിച്ചു. ജഗൻ. അവൻ മറുപടി പറഞ്ഞു. സി മിസ്റ്റർ ജഗൻ, രക്തം വാർന്നു പോയതുകൊണ്ടാണ് പേഷ്യൻറ്റിന് ബോധം പോയത്. ശക്തിയായ പ്രഹരമാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. ആഴത്തിലുള്ള മുറിവാണ് നെറ്റിയിൽ. അതുകൊണ്ട് തന്നെ ബ്ലീഡിങ് നിൽക്കുന്നുണ്ടായിരുന്നില്ല. ഹൈ പ്രഷറും. എന്തായാലും ഒബ്സർവേഷനിലിരിക്കട്ടെ. ഷുഗർ ലെവൽ ലോ ആയിപ്പോയതും അപകടത്തിന്റെ നില ഗുരുതരമാകുന്നു. 24 മണിക്കൂർ കഴിയാതെ ഒന്നും പറയാൻ കഴിയില്ല. പറഞ്ഞിട്ട് ഡോക്ടർ അകത്തേക്ക് പോയി. ഡോക്ടർ പറഞ്ഞു കേട്ട് തരിച്ചു നിന്ന് ജഗൻ. തളർച്ചയുടെ വാതിൽ തുറന്ന് പുറത്തേക്ക് കടന്നു അവൻ. അച്ഛൻ ഓടി വന്ന് അവൻ്റെ അടുത്തേക്ക്. അച്ഛനോട് കാര്യം പറയുമ്പോൾ ജഗൻ വിതുമ്പുന്നുണ്ടായിരുന്നു. എല്ലാം കേട്ടുകഴിഞ്ഞ് ഗോപാലൻ തളർച്ചയുടെ അടുത്ത് കണ്ട കസാരയിലേക്കിരുന്നു. ഹോട്ടലിലെ കണക്കുകൾ നോക്കുകയായിരുന്നു അലോഷി. വരവ് ചെലവ് കണക്കുകളെല്ലാം നോക്കി ബാക്കിയുള്ള ക്യാഷ് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാൻ പോകാനായി എഴുന്നേറ്റു അവൻ. അപ്പോഴാണ് ഫോൺ റിങ് ചെയ്തത്. ഹലോ, എന്താണ് പുതിയ വിവരം? ഫോൺ കാതോട് ചേർത്ത് ചോദിച്ചു അലോഷി. മറുതലക്കിൽ നിന്നും പറയുന്നത് കേട്ട് അലോഷിയുടെ മുഖം വലിഞ്ഞു മുറുകി. കൈ ചുരുട്ടി മേശമേലിടിച്ചു അവൻ. അവൻ്റെ മുഖഭാവം കണ്ട് നായരേട്ടൻ മകനെ നോക്കി. ശരി, നീ വെച്ചോ. ഹോസ്പിറ്റലിൽ എന്തുണ്ടായാലും എന്നെ അപ്പപ്പോൾ അറിയിക്കണം. ഞാൻ അന്വേഷിക്കട്ടെ എന്താ കാര്യമെന്ന്. അലോഷി പറഞ്ഞിട്ട് ഫോൺ വെച്ചു. എന്താ കുഞ്ഞെ മുഖം വല്ലാതിരിക്കുന്നത്? ആരാ ഹോസ്പിറ്റൽ? നായരേട്ടൻ പെട്ടെന്ന് ചോദിച്ചു. നിർമ്മലാൻറ്റി, ഗോപാലൻ എന്തോ ചെയ്തത്ര അവരെ. സീരിയസായി ICUവിലാണ്. കാരണക്കാരൻ നെല്ലിക്കാട്ടിലുള്ളവൻ തന്നെയാണ്. അവന് കിട്ടിയതൊന്നും പോരാ, ചാകാൻ നടക്കുകയാണവൻ. ജഗൻ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നില്ല. അലോഷി പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. വല്ലാത്തൊരു അവസ്ഥയായി പോയല്ലോ അല്ലേ കുഞ്ഞെ? അച്ഛനും മക്കളും ദുഷ്ടരായാലും അമ്മ പാവമായിരുന്നു. അവർക്കൊന്നും സംഭവിക്കാതിരിക്കട്ടെ. നായരേട്ടൻ പ്രാർത്ഥനയോടെ പറഞ്ഞു. അതെ, നിർമ്മലാൻറ്റി പാവാണ്. നല്ല മനസ്സിനുടമയായ അവരുടെ വയറ്റിൽ ആശ്രവിത്തുകളായവർ പിറന്നല്ലോ എന്ന് എനിക്കിപ്പോഴും തോന്നാറുണ്ട്. എന്തായാലും എനിക്ക് അത്യാവശ്യമായി ഒരിടം വരെ പോകാനുണ്ട്. വന്നിട്ട് ഞാൻ ബാങ്കിൽ പൊയ്ക്കോളാം.
അലോഷിയുടെ മനസ്സിലപ്പോൾ അനങ്ങാൻ പോലും കഴിയാതെ കിടക്കുന്ന ജാനിയുടെ മുഖമായിരുന്നു. അവൾക്കൊരു തുള്ളി വെള്ളം എടുത്തു കൊടുക്കാൻ പോലും ആ വീട്ടിൽ ആരുമില്ലല്ലോ എന്ന ചിന്ത അവനെ അലട്ടി. ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുൻപ് ജാനിയുടെ അടുത്ത് പോകണം. അവളുടെ ചെയ്തികൾക്ക് കർത്താവ് കൊടുത്ത കൂലിയാണെങ്കിൽ പോലും താനും കാരണക്കാരനാണ് അവളുടെ അവസ്ഥയ്ക്ക്. ആലോചിച്ച് നിൽക്കാൻ സമയമില്ലാതെ പെട്ടെന്ന് വണ്ടി സ്റ്റാർട്ടാക്കി ഓടിച്ചു പോയി. കൈലാസത്തിലേക്കാണ് അവൻ പോയത്. ഗേറ്റും മെയിൻ വാതിലുമെല്ലാം തുറന്ന് കിടക്കുന്നുണ്ട്. ബുള്ളറ്റ് മുറ്റത്ത് വലിയ ശബ്ദത്തോടെ നിന്നു. റൂമിൽ കിടക്കുന്ന ജാനി വണ്ടി നിർത്തി ആ ശബ്ദം കേട്ടു. അല്ലു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു, അധരം വിറച്ചു. ജാനി. അവൻ്റെ സ്വരം മുഴങ്ങി വീട്ടിൽ. അല്ലു, വിറയലോടെ വിളിച്ചു ജാനി. അലോഷി സീറ്റോട്ടിൽ നിന്നും ഹാളിലേക്ക് കയറി. അവിടെ നിന്നും ജാനിയുടെ റൂമിലേക്ക് നടന്നു. നീ സംസാരിക്കാൻ തുടങ്ങിയോ? അലോഷി അതിശയത്തോടെ അവളെ നോക്കി വാതിൽക്കൽ നിന്നുകൊണ്ട് ചോദിച്ചു. അല്ലു, അമ്മ. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒരു നിമിഷം അല്ലുവിൻ്റെ മനസ്സ് പഴയ കുട്ടിക്കാലത്തിലേക്ക് തിരിച്ചു പോയി. അവൻ്റെ കൈ വിരൽത്തുമ്പിൽ പിടിച്ചു നടന്ന കുട്ടി ജാനി. ഇവിടെ എന്താ സംഭവിച്ചത്? അലോഷി അവളുടെ അടുത്തേക്ക് കസേര വലിച്ചിട്ടിരുന്നോണ്ട് ചോദിച്ചു. ജാനി തേങ്ങിക്കൊണ്ടുണ്ടായ സംഭവങ്ങളെല്ലാം പറഞ്ഞു. പെട്ടെന്നുണ്ടായ ഷോക്കിലാണ് നിനക്ക് സംസാരിക്കാൻ കഴിഞ്ഞത് അല്ലേ? നീ ഒന്ന് എഴുന്നേൽക്കാൻ ശ്രമിക്കേ, ചിലപ്പോൾ സാധിക്കും. നീ കിടന്നാൽ എങ്ങനെ? എനിക്ക് ഒരു പോരാളി വേണ്ടേ ജാനി? അവൻ്റെ കണ്ണുകളും നിറഞ്ഞു. ഇല്ലല്ലോ, ഞാനിപ്പോൾ പഴയ ജാനിയല്ല. ജീവിതം തന്നെ മടുത്തു. മരിക്കാൻ പോലും മറ്റൊരാളുടെ സഹായം വേണ്ട അവസ്ഥയാണ്. അലോ, നിനക്ക് എന്നെ ഒന്ന് കൊന്നു തരാമോ? നിന്റെ കൈ കൊണ്ട് മരിക്കാൻ കഴിയുന്നതാണ് എൻ്റെ ജീവിതത്തിലെ പുണ്യം. നിറക്കണ്ണുകളോടെ അവളത് പറഞ്ഞപ്പോൾ അലോഷി അവളുടെ കൈ കൂട്ടിപ്പിടിച്ചു. ഇല്ല ജാനി, നീ തെറ്റുകൾ തിരിച്ചറിഞ്ഞു തിരുത്തി ജീവിക്കാൻ മനസ്സ് ഉണ്ടാക്കിയെടുക്കണം. നീ എഴുന്നേറ്റ് നടക്കും, എനിക്കുറപ്പുണ്ട്. എനിക്കറിയാം നിന്റെ വേദന. എല്ലാവരും ചുറ്റുമുണ്ടായിട്ടും ആരുമില്ലാത്ത അവസ്ഥയിലാണ് ഞാനിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതേ അവസ്ഥയിൽ തന്നെയാണ് നീയും. ആരെല്ലാം കൂടെ ഉണ്ടെന്ന് പറഞ്ഞാലും നിൻ്റെ ഈ അവസ്ഥ. നീ നടക്കണം ജാനി, പഴയതുപോലെ ഓടി നടക്കണം. നിന്നെക്കൊണ്ട് കഴിയും. ഒരിക്കലും നിരാശ ആവരുത് നീ. അവളുടെ മുഖത്ത് പ്രതീക്ഷയുടെ 100 വട്ടം തെളിഞ്ഞു. അലോ അമ്മ, എൻ്റെ അമ്മയുടെ വിവരമൊന്നും അറിഞ്ഞില്ല. പാവാണ് എൻ്റെ അമ്മ. അവളുടെ അധരം വിറച്ചു. ഒന്നും സംഭവിക്കില്ല, നീ ധൈര്യമായിരിക്ക്. പിന്നെ ഒരു കാര്യം നിനക്ക് ഞാൻ ഉറപ്പ് തരാം. ജഗൻ അവൻ ജോക്ക് എന്ത് ശിക്ഷ കൊടുത്താലും അധികമാവില്ല. ആർത്തി മൂത്ത് ഭ്രാന്ത് പിടിച്ചാണ് അവൻ നടക്കുന്നത്. ഒരു കാര്യം മാത്രം, കൊല്ലരുത് എന്ന് പറയണം. എനിക്ക് തടയാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷേ നിർമ്മലാൻറ്റിക്ക് ഇപ്പോൾ ഉണ്ടായ വേദന അവനും അറിയണം. നിന്റെ തന്ത വെട്ടിപ്പിടിച്ചുണ്ടാക്കിയത് അവനും കൂടി അവകാശപ്പെട്ടത് തന്നെയാണ്. അവൻ ചെയ്തതിൽ തെറ്റ് പറയാനില്ല. എല്ലാവരും അലോഷ്യാകണമെന്നില്ല. അത് നിന്റെ അച്ഛനും നല്ല മനസ്സുണ്ടെങ്കിൽ അത് കൊടുക്കട്ടെ, അല്ലെങ്കിൽ കേസ് നടത്തി വാങ്ങട്ടെ. അതിലൊന്നും എനിക്കൊരു തർക്കവുമില്ല.
അലോഷി പറയുന്നത് കേട്ട് കിടന്നു ജാനി. അലോ, എനിക്ക് കുറച്ച് വെള്ളം, തൊണ്ട വരണ്ടുകൊണ്ട് അവൾ പറഞ്ഞു. അവൻ പെട്ടെന്ന് എഴുന്നേറ്റ് ടേബിളിലിരുന്ന ജഗ്ഗിൽ നിന്നും വെള്ളമെടുത്ത് അവളുടെ തല ഒരു കൈ കൊണ്ട് ഉയർത്തിപ്പിടിച്ച് വായിലൊഴിച്ചു കൊടുത്തു. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷമാണ് അതെന്ന് ജാനി ഓർത്തു. അവൻ കൊടുത്ത വെള്ളം മുഴുവൻ കുടിച്ചു അവൾ. ഇനി എന്തെങ്കിലും വേണോ നിനക്ക് കഴിക്കാൻ? അവളെ കിടത്തിക്കൊണ്ട് ചോദിച്ചു അവൻ. വേണ്ടല്ലോ. പിന്നെ ചന്ദനയും കുഞ്ഞും സുഖമായിരിക്കുന്നോ? അവളോട് എന്നോട് ക്ഷമിക്കാൻ പറയണം. ഇനി എൻ്റെ അവസാനത്തെ ആഗ്രഹം നിൻ്റെ കുഞ്ഞിനെ ഒന്ന് കാണണമെന്നുള്ളതാണ്. ജൂനിയർ അല്ലുവിനെ. വേദനയിലും ചിരിക്കാൻ ശ്രമിച്ചു ജാനി. അവൾ പറയുന്നത് കേട്ടപ്പോൾ വേദന തോന്നി അവന്. ഞാൻ വരും എൻ്റെ കുഞ്ഞിനെ നിന്നെ കാണിക്കാൻ. പിന്നെ പക മനസ്സിൽ സൂക്ഷിക്കുന്നവളല്ല എൻ്റെ ചന്ദന. നീ കിടന്നു പോയത് ഇന്നും അവൾക്ക് വേദനയാണ്. ആലോഷി പറഞ്ഞപ്പോൾ ജാനിയുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ തുള്ളി അടർന്നു വീണു. കരയാതെ, മനോധൈര്യം കൈവിടരുത്. നീ എഴുന്നേറ്റ് നടക്കും, എനിക്കുറപ്പുണ്ട്. പിന്നെ നിന്റെ സഹായത്തിന് ഞാൻ ആരെങ്കിലും വിടാം. ഹോസ്പിറ്റലിൽ ചെല്ലട്ടെ. അലോഷി പറഞ്ഞിട്ട് തിരിഞ്ഞു നടന്നു. അവൻ പോകുന്നത് നോക്കിക്കിടന്നു ജാനി. അറിയാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. താൻ എത്രയൊക്കെ ദ്രോഹിച്ചിട്ടും അപകടാവസ്ഥ വന്നപ്പോൾ ഓടി വന്നു അല്ലു. അതാണ് എൻ്റെ അല്ലു. വണ്ടി പോകുന്ന ശബ്ദം കാതോർത്ത് കിടന്നു അവള്. അലോഷി നേരെ പോയത് ബ്രോക്കർ ഭാസ്കറിനെ കാണാനാണ്. ആ നാട്ടിലെ പ്രധാന ബ്രോക്കറാണ്. അടുക്കളക്കാരി മുതൽ കോടികളുടെ സ്ഥല വിൽപ്പന വരെ നടത്തുന്നവരാണ് ഭാസ്കരൻ. ഭാസ്കര, കൈലാസത്തിലേക്ക് എത്രയും പെട്ടെന്ന് ഒരു ജോലിക്കാരി വേണം. ജാനി കിടപ്പിലാണ്, അറിയാലോ. അവളുടെ അമ്മ ഹോസ്പിറ്റലായി. അവളുടെ കാര്യങ്ങൾ നോക്കാൻ ആരുമില്ല ഇപ്പോൾ വീട്ടിൽ. എത്രയും പെട്ടെന്ന് വിശ്വസിക്കാവുന്ന ഒരാളെ കൊണ്ടുപോയി ആക്കണം നീ. അലോഷി പറഞ്ഞപ്പോൾ ഭാസ്കരൻ ഒന്ന് ആലോചിച്ച് നിന്നു. കിട്ടി അലോ, നീ ധൈര്യമായിട്ട് വിട്ടു. ഏറിയാൽ ഒരു മണിക്കൂർ, അതിനുള്ളിൽ കൈലാസത്തിൽ ആളെത്തിയിരിക്കും. അലോഷിക്ക് സമാധാനമായി. നിന്റെ ഫോൺ നമ്പർ പറ, ഞാൻ മിസ് കോൾ ചെയ്യാം, കിട്ടിയാൽ വിളിച്ചു പറയണം. അവിടുന്ന് നേരെ പോയത് ഹോസ്പിറ്റലിലേക്കാണ്. ICU വരാന്തയിൽ തളർന്നിരിക്കുന്ന ജഗനെയും ഗോപാലിനെയും കണ്ടു അവൻ. അവനെ കണ്ടപ്പോൾ ജഗൻ ഓടിച്ചെന്ന് കോളറിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, നിന്റെ അനിയൻ കാരണമാണ് എൻ്റെ ഈ അമ്മ അവസ്ഥയിൽ കിടക്കുന്നത്. വീട്ടിലെ ഞാൻ അവനെ. ജഗന്റെ കടപ്പല് ഞെരിഞ്ഞമരുന്നത് അറിഞ്ഞു അലോഷി. ആദ്യം നിന്റെ അച്ഛന് കൊടുക്ക്. വെട്ടിപ്പിടിച്ചുണ്ടാക്കിയത് കൈവിട്ടു പോകുമെന്നായപ്പോൾ സ്വന്തം ഭാര്യയെ കൊല്ലാൻ പോലും മടി കാണിച്ചില്ല നിന്റെ അച്ഛൻ. എടാ, നീ ആദ്യം നിന്റെ തന്തയെന്ന് പറയുന്ന ഇങ്ങനെ നിലയ്ക്ക് നിർത്തിക്കോ. പിന്നെ ജോ, അവൻ അർഹിക്കുന്ന ശിക്ഷ നിനക്ക് കൊടുക്കാം. പക്ഷേ അവൻ്റെ ജീവൻ ആപത്തുണ്ടായാൽ പിന്നെ നീ ജീവനോടെ കാണില്ല ഈ മണ്ണിൽ. പറഞ്ഞിട്ട് ജഗനെ മറികടന്ന് അലോഷി ICU ബെല്ലടിച്ചു. നേഴ്സ് വന്ന് വാതിൽ തുറന്നു. അവരോട് നിർമ്മലാൻറ്റിയെക്കുറിച്ച് അന്വേഷിച്ചു അവൻ. ഏത് ഡോക്ടറാണ് നോക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ഡോക്ടറെ കാണാൻ വേണ്ടി പോയി. നിർമ്മലാൻറ്റിയുടെ അവസ്ഥയെപ്പറ്റി ചോദിച്ചു പറഞ്ഞു അവൻ. BP high ലെവലിലാണ്, ഷുഗർ ലോയും, പിന്നെ ആഴത്തിലേറ്റ മുറിവും. സാരില്ല, നോക്കാം, പേടിക്കാനില്ല. മരുന്നിനോട് പ്രതികരിക്കുന്നുണ്ട്, ഓർമ്മയുണ്ട്. അതുകൊണ്ട് കുറച്ചുകൂടി സമയം കഴിഞ്ഞാൽ ഓക്കെ ആകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ആശ്വാസം തോന്നിയവന്. അവൻ അവിടെ നിന്നിറങ്ങി നേരെ വീട്ടിലേക്ക് പോയി. ചന്ദന വിവരം അറിഞ്ഞപ്പോൾ ആകെ വിഷമിച്ചു പോയി. എന്നാലും ജോ ഇത്ര മനസാക്ഷിയില്ലാത്തവനാണോ? എന്തിനാണ് അവനിത്ര ആക്രാന്തം? പാവ ആൻറ്റി. ചാരു ദേഷ്യത്തിൽ പറഞ്ഞു. എന്ത് ചെയ്യാനാണ്, ഓരോ ജന്മങ്ങളുണ്ടായാൽ മതിയല്ലോ. ഇനി ജഗൻ കൊടുക്കുന്ന ഏത് ശിക്ഷയും അവൻ ഏറ്റുവാങ്ങട്ടെ. എന്തായാലും നല്ല രീതിയിൽ അവനെ കാണാതിരിക്കില്ല. ICUവിൽ നിന്ന് നിർമ്മലാൻറ്റി ഇറങ്ങിയാൽ ജഗൻ ഉറപ്പായും ജോലി അടുത്ത് ചെല്ലും, അതിൽ യാതൊരു സംശയവുമില്ല. അലോഷി പറഞ്ഞപ്പോൾ ചന്ദന അവനെ നോക്കി. പാവം വിമലാൻറ്റി ഈ വിവരം അറിഞ്ഞാൽ എങ്ങനെ സഹിക്കുമെന്തോ. അവളുടെ ചിന്ത മറ്റൊരു വഴിക്കാണ് പോകുന്നത്. എന്തായാലും സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു. പിന്നെ ഇതിലൊരു സന്തോഷമുള്ളത് ജാനി സംസാരിക്കാൻ തുടങ്ങിയെന്നതാണ്. പെട്ടെന്നുണ്ടായ ഷോക്കിൽ അവൾക്ക് സംസാരിച്ച ശേഷി തിരിച്ചു കിട്ടി. ഇനി അതുപോലെ തന്നെ നടക്കാനും കഴിയട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. പാവം കിടന്നിട്ട് ഒരുപാട് അനുഭവിച്ചു. അവൻ്റെ വാക്കുകളിലെ വേദന അറിഞ്ഞു ചന്ദന.